ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിൽ നിന്ന് വരുന്ന വാർത്തകളൊന്നും ശുഭകരമല്ല. ഇത്രമേൽ വലിയ ഒരു മനുഷ്യ ദുരന്തമായി, കുഞ്ഞുങ്ങളുടെ ജീവിച്ചിരിക്കുന്ന ശ്മശാനമായി ഗാസ മാറുകയാണ്. എന്നിട്ടും യുദ്ധം അവസാനിപ്പിക്കാനുള്ള, വെടിനിർത്താനുള്ള താല്പര്യമോ ത്വരയോ അല്ല ഹമാസ് ഭീകരരിൽ കാണുന്നത്. വീണ്ടും രക്തദാഹം തന്നെയാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിനോട് റിക്വസ്റ്റ് രൂപത്തിൽ ചെയ്യാതെ കരാർ രൂപവുമായി ഹമാസ് മുന്നോട്ട് വന്നിരിക്കുന്നത്. റമദാൻ മാസമാണ്. ഗാസയിലെ ജനത വിശ്വാസികളാണ്. അവർക്ക് വ്രതമെടുക്കേണ്ടതുണ്ട്. രാത്രി നിർഭയമായി ദീർഘമായി നിന്ന് നമസ്കരിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ സമയത്ത് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ആക്രമണമുണ്ടാകില്ല എന്ന് ഉറപ്പ് കിട്ടണമെങ്കിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ ഒരു കരാർ ഉണ്ടായേ തീരൂ എന്ന് ഗാസക്കാർ പറയുന്നു. റഷ്യൻ അധിനിവേശത്തിൽ ഇതുവരെ തന്റെ രാജ്യത്തിലെ 31,000 സൈനികർ മരിച്ചു എന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. കഴിഞ്ഞ മാസം 15-ാം തീയതി വരെ റഷ്യൻ ആക്രമണത്തിൽ 10,582 സാധാരണ ഉക്രൈൻ പൗരന്മാർ മരിച്ചതായി UNും അവകാശപ്പെട്ടു. മനുഷ്യാവകാശ കമ്മീഷണറുടെ ഓഫീസും അറിയിക്കുകയാണ്. ഇതെല്ലാം ആണ് മരണക്കണക്കുകൾ. 2022 ഫെബ്രുവരി 24-ാം തീയതിയാണ് ഉക്രൈനിലെ റഷ്യൻ അധിനിവേശം തുടങ്ങിയത്. ഇത് കണക്കിലെടുക്കുമ്പോൾ ഏകദേശം 2 വർഷത്തെ കണക്കാണ് ഈ മരണസംഖ്യ. എന്നാൽ 5 മാസം തികയാൻ ഇനിയും ദിവസങ്ങൾ ശേഷിക്കുമ്പോൾ ഗാസയിലെ ഇസ്രായേൽ അധിനിവേശത്തിൽ ഇസ്രായേലിന്റെ പ്രത്യാക്രമണത്തിൽ മരിച്ച സാധാരണ പലസ്തീൻ പൗരന്മാരുടെ എണ്ണം 30,000 കടന്നിരിക്കുന്നു. ഇത് രണ്ടും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പലസ്തീൻകാരുടെ മരണം വളരെ കൂടുതലാണ്. 70,000-ത്തിലേറെ ആളുകളാണ് ഗാസയിൽ പരിക്കേറ്റിരിക്കുന്നത്. ഗാസ അപ്പാടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അവിടുത്തെ 23 ലക്ഷം ജനങ്ങളിൽ 80% ബോംബാക്രമണത്തിൽ വീട് നഷ്ടപ്പെട്ടു. ലോകത്തെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ഭൂപ്രദേശങ്ങളിൽ ഒന്നാണ് ഇസ്രയേൽ മാസങ്ങളായി ദിനംപ്രതി എന്ന വണ്ണം ബോംബിട്ട് തകർത്തുകൊണ്ടിരിക്കുന്നത്. കരസേനയുടെ കിരാതത്വം അതിന് പുറമേ നടക്കുന്നു എന്നും അവർ ആവശ്യപ്പെടുമ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാന കാരണം ഹമാസ് ഭീകരരാണ് എന്ന യാഥാർത്ഥ്യം ലോകരാജ്യങ്ങൾ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഗസ സിറ്റിയിൽ ഭക്ഷണത്തിനു വേണ്ടി കാത്തുനിന്നവർക്ക് നേരെ ഇസ്രായേൽ കരസേന കഴിഞ്ഞ ദിവസം നടത്തിയ വെടിവെപ്പിൽ 112 പേരാണ് മരിച്ചത് എന്ന് ഹമാസ് പറയുമ്പോൾ കൃത്യമായി ഇസ്രായേൽ ആ കണക്ക് നിരത്തുന്നുണ്ട്. തിക്കിലും തിരക്കിലും പെട്ടാണ് ആളുകൾ മരിച്ചത്.
അവർ അക്രമാസക്തരാകുന്നു എന്ന് കണ്ടപ്പോൾ അവർക്ക് പരിക്കേൽക്കാത്ത രൂപത്തിലാണ് ഇസ്രായേൽ വെടിവെച്ചതെന്നും പറയുന്നു. 760 പേർക്ക് അതിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഗാസ സിറ്റി ഉൾപ്പെടെ വടക്കൻ ഗാസയിലെ പ്രദേശങ്ങൾ വ്യോമാക്രമണങ്ങളിൽ തകർന്നതുകൊണ്ട് ഒറ്റപ്പെട്ട നിലയിലാണ് ഇപ്പോഴുള്ളത്. ഒരു മാസത്തിനിടയിൽ ആദ്യമായിട്ടാണ് അവിടെ ദുരിതാശ്വാസ ട്രക്കുകൾ ഭക്ഷണവുമായി എത്തുന്നത് തന്നെ. കൊടും പട്ടിണിയിലായ ജനങ്ങൾ ഭക്ഷണപ്പൊതികൾക്കായി തിക്കും തിരക്കും കൂട്ടിയപ്പോഴാണ് സൈന്യം, കാരണം അവർ അക്രമാസക്തരാകുന്നു എന്ന് കണ്ടപ്പോൾ വെടിയുതിർത്തത് എന്നാണ് ഇസ്രയേൽ പറഞ്ഞത്. പട്ടിണി കൊണ്ട് വലഞ്ഞ പലസ്തീൻ ജനത വിശപ്പടക്കാൻ കാലിത്തീറ്റയും വളർത്തുകുതിരയുടെ മാംസവും വരെ ഭക്ഷിക്കുകയാണിപ്പോൾ. കുടിക്കാനുള്ളത് മലിനജലം മാത്രമാണ്. വല്ലപ്പോഴും വന്നു പോകുന്ന വൈദ്യുതി. വീട് നഷ്ടപ്പെട്ട അസംഖ്യം മനുഷ്യർ അഭയാർത്ഥി ക്യാമ്പുകളിൽ തിങ്ങി ഞെരുങ്ങി കഴിയുന്നു. നിരന്തരം വീഴുന്ന ബോംബുകൾക്കിടയിലൂടെ ഭക്ഷണവും മറ്റ് സഹായങ്ങളും എത്തിക്കാൻ ജീവകാരുണ്യ ഏജൻസികൾക്ക് സാധിക്കുന്നുമില്ല. ഇസ്രായേൽ സേന മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന തടസ്സങ്ങൾ വേറെയുണ്ട് എന്ന് ഹമാസ് പറയുമ്പോൾ ഹമാസുകാരും അത്ര പുണ്യാളന്മാരൊന്നുമല്ലല്ലോ. സ്വന്തം ജനതയുടെ സുരക്ഷ നോക്കേണ്ടതിന് പകരം സ്വന്തം സുരക്ഷ മാത്രം നോക്കി തടങ്കലുകളിൽ ടാങ്കറുകളിലൊക്കെ സുഖസുന്ദരമായിട്ട് അവർ ജീവിക്കുന്നു. ടണലുകളിലും വിദേശ രാജ്യങ്ങളിലെ ശീതീകരിച്ച റൂമുകളിലും ഇരുന്ന് ജീവിതത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ആസ്വദിക്കുമ്പോൾ ഹമാസ് ഭീകരർക്കു വേണ്ടി അസംഖ്യം മനുഷ്യരാണ് ഇന്ന് ദുരിതഭൂമിയിൽ ജീവിക്കുകയും അസംഖ്യം മനുഷ്യർ മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്യന്തം നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത പ്രതികൂല സാഹചര്യങ്ങളിൽ എത്ര നാൾ സഹായ വിതരണം തുടരാനാകും എന്ന ആശങ്കയിലാണ് അന്താരാഷ്ട്ര സംഘടനകൾ തന്നെ. ക്ഷാമത്തിന്റെ വക്കിലാണ് ആ നാട്. ഇനി എന്തൊക്കെയാണ് ഗാസ സഹിക്കേണ്ടത്? അവിടുത്തെ ജനത ഇനിയും എന്തൊക്കെ അനുഭവിക്കണം? ഇത്രമേൽ വലിയ ഒരു മനുഷ്യ ദുരന്തമായി ഈ അധിനിവേശം, ഈ ആക്രമണം പരിണമിച്ചിട്ടും അത് നിർത്താനുള്ള താല്പര്യമോ സന്നദ്ധതയോ ഹമാസ് ഭീകരരുടെ ഭരണ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നത് ഗാസക്കാരെ ഹമാസ് ഭീകരർക്കെതിരായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും പ്രേരിപ്പിക്കുകയാണ്. US, Qatar, Egypt എന്നീ രാജ്യങ്ങൾ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഇതുവരേക്കും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഒരു പച്ചക്കൊടിയും കണ്ടിട്ടില്ല. 6 ആഴ്ചത്തേക്ക് വെടിനിർത്തൽ ഉണ്ടാകുമെന്നും റമലാൻ വ്രതം ആരംഭിക്കുന്നതിന് അത് വളരെ അത്യന്താപേക്ഷിതമാണെന്നും നോമ്പ് കാലത്തിന് മുമ്പ് തന്നെ അത്തരമൊരു വെടിനിർത്തൽ നിലവിൽ വരുമെന്നും US president Joe Biden കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പക്ഷേ അതിന് സാധ്യതയില്ല എന്ന സൂചനയാണ് ഇസ്രായേലും പലസ്തീൻ സംഘടനയായ ഹമാസും ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഇസ്രായേലിനെ ചൊൽപ്പടിക്ക് നിർത്താൻ പറ്റാത്തത് യുഎസിന് അറബ് ലോകത്ത് പ്രതിച്ഛായ നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇസ്രായേൽ ഒരു സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ രാജ്യമാണ് എന്ന് മറക്കുകയാണ്. യുഎസ് പറഞ്ഞാലുടനെ യുഎസ് വരയ്ക്കുന്ന ഇട്ടാവട്ടത്തിനകത്ത് നിൽക്കുന്ന രാജ്യമല്ല ഇസ്രായേൽ. റഷ്യൻ അധിനിവേശത്തെ ചെറുക്കാൻ ഉക്രൈന് നിർലോഭമായ സഹായങ്ങൾ നൽകുന്ന യുഎസ് അടക്കമുള്ള പാശ്ചാത്യ ശക്തികൾക്ക് പക്ഷേ ഇസ്രായേലിന് മുന്നിൽ ഉത്തരം മുട്ടുന്നു എന്ന് പറയുന്നു. ഈ സാഹചര്യം തുടരാൻ സാധിക്കില്ല. ഗാസയിൽ അടിയന്തിരമായി വെടിനിർത്തൽ ഉണ്ടാകണം. താൽക്കാലികമല്ല, സ്ഥിര സ്വഭാവമുള്ള രൂപത്തിൽ തന്നെ ഉണ്ടാകണം. ഇസ്രയേലും ഹമാസും പലസ്തീനിലെ മുഖ്യധാരാ കക്ഷിയായ ഫത്താ പാർട്ടിയും ഉൾപ്പെടുന്ന സമാധാന പ്രക്രിയയ്ക്ക് തുടക്കമിടണം. പലസ്തീൻ ജനതയുടെ നോവുകൾക്ക് ഒരു അവസാനമുണ്ടാകണം. അത് ലോകം ആഗ്രഹിക്കുന്നു. ഗസ സിറ്റിയിൽ ഭക്ഷണപ്പൊതികൾക്കായി തടിച്ചുകൂടിയ പലസ്തീൻകാരെ കൂട്ടക്കൊല ചെയ്ത ഇസ്രയേലിനെതിരെ ലോകമെങ്ങും ശക്തമായ പ്രതിഷേധമുയരുമ്പോൾ ആദ്യമായി ഇടപെട്ടിരിക്കുകയാണ് ഈ വിഷയത്തിൽ അമേരിക്ക. ഗാസയിൽ ഭക്ഷണവും അവശ്യ വസ്തുക്കളും സൈനിക വിമാനത്തിൽ എയർ ഡ്രോപ്പ് ചെയ്യുമെന്നാണ് US president Joe Biden പറഞ്ഞത്. ആദ്യമായിട്ടാണ് അമേരിക്ക ഇത്തരത്തിലുള്ള നടപടിയുമായി രംഗത്തെത്തുന്നത്. ഫ്രാൻസ്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങൾ നിലവിൽ ഇത്തരത്തിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കുന്നുണ്ട്. കൂടുതൽ എന്തെങ്കിലും ചെയ്യേണ്ട സമയമാണെന്നും ഇപ്പോൾ ഗാസയിലേക്ക് എത്തുന്ന സഹായങ്ങൾ പര്യാപ്തമല്ലെന്നും ബൈഡൻ പറഞ്ഞു. മറ്റു മാർഗങ്ങളിലൂടെ കൂടുതൽ സഹായം ഗാസയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുമെന്നും ബൈഡൻ അറിയിച്ചു. സൈന്യത്തിന്റെ റെഡി ടു ഈറ്റ് ഭക്ഷ്യവസ്തുക്കളാകും ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുകയെന്ന് വൈറ്റ് ഹൗസ് വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഏകദേശം 5,76,000 പേരാണ് ഗാസ മുനമ്പിലുള്ളതെന്നും യുദ്ധഭൂമിയിൽ ഭക്ഷണവും വെള്ളവും അടക്കം അവശ്യ വസ്തുക്കൾക്കായി ജീവൻ കളയേണ്ട അവസ്ഥയിലാണ് പലസ്തീൻകാരെന്നും ലോകാരോഗ്യ സംഘടന പ്രസ്താവിച്ചു. ഗാസയിലെ ആരോഗ്യരംഗം മുട്ടിലിഴയുകയാണെന്ന് WHO വക്താവ് ക്രിസ്ത്യൻ ലിൻഡ്മേയർ ജനീവയിൽ പറഞ്ഞു. ഗാസയിൽ ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്നവർക്ക് നേരെ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവയ്പിൽ 100-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതിൽ ലോകരാജ്യങ്ങൾ പ്രതിഷേധിക്കുന്നു. 700-ലേറെ ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ലോകരാജ്യങ്ങളും വിവിധ സന്നദ്ധ സംഘടനകളും ഹീനമായ സൈനിക നടപടി എന്നാണ് ഇസ്രായേലിനെതിരെ പറഞ്ഞത്. ഭക്ഷണത്തിന് കാത്തുനിന്നവരെ അരുംകൊല ചെയ്തതിൽ ഇന്ത്യ അഗാധമായ നടുക്കം പ്രകടിപ്പിച്ചു. ഗാസയിലെ മനുഷ്യ ദുരന്തത്തിനിടയിൽ ഇത് കടുത്ത ആശങ്കയുയർത്തുന്നതായും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചു. ഫ്രാൻസ്, ബ്രസീൽ, തുർക്കി, സൗദി അറേബ്യ, ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളും ഇസ്രായേലിന്റെ ഈ നടപടിയിൽ പ്രതിഷേധിച്ചിട്ടുണ്ട്, അപലപിച്ചിട്ടുണ്ട്. തിക്കിലും തിരക്കിലുമാണ് കൂടുതൽ ആളുകളും കൊല്ലപ്പെട്ടതെന്നും ജനക്കൂട്ടം അക്രമാസക്തമായതോടെ സ്വയം രക്ഷാർത്ഥം വെടിയുതിർക്കുകയായിരുന്നു എന്നും ഇസ്രായേൽ പറഞ്ഞു. ഇസ്രായേൽ ടാങ്കുകൾ വളഞ്ഞ ജനക്കൂട്ടത്തിനു നേരെ യുദ്ധവിമാനങ്ങളും വെടിയുതിർത്തെന്ന് സാക്ഷികൾ പറയുന്നു. ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 30,228ആയി. 71,377 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
അടുത്ത ആഴ്ചയോടെ പലസ്തീൻ അഭയാർത്ഥികൾക്കായിട്ടുള്ള UN ഏജൻസിക്ക് 5.4 കോടി ഡോളർ ധനസഹായം വിട്ടുകൊടുക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒക്ടോബർ 7-ാം തീയതി നടന്ന ഹമാസ് ആക്രമണത്തിൽ UNRWAയിലെ 12 അംഗങ്ങൾ പങ്കെടുത്തു എന്ന ഇസ്രായേൽ ആരോപണത്തെ തുടർന്ന് ധനസഹായം മരവിപ്പിച്ചിരിക്കുകയായിരുന്നു. അതേസമയം ഇസ്രായേലും ബോംബാക്രമണങ്ങളിലും വെടിവയ്പിലുമായി 7 ബന്ദികൾ കൊല്ലപ്പെട്ടു എന്ന് ഹമാസിന്റെ സേനാ വിഭാഗം സ്ഥിരീകരിച്ചു. ഇപ്പോഴും ഇസ്രായേൽ ചോദിക്കുന്നു, ബാക്കിയുള്ള എത്ര ബന്ദികളാണ് നിങ്ങളുടെ പക്കൽ ജീവനോടെയുള്ളത്? ആ ബന്ദികളുടെ വിവരങ്ങൾ പറഞ്ഞാൽ സന്ധി സംഭാഷണത്തിന് വേണ്ടി നമുക്ക് മുന്നിട്ട് വരാം. നന്ദി.